Trendy and customise collection, best in budget. Theyyampattil jewellery.
എടയൂർ അത്തിപ്പറ്റ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഹുബ്ബു മദീന ചാരിറ്റബിൾ ട്രസ്റ്റിന് കീഴിൽ മാസം തോറും നടത്തി വരാറുള്ള ആത്മീയ ബദർ മജ്ലിസിന്റെ ഒന്നാം വാർഷികം ജൂലൈ 12-ന് നടക്കും. പുന്നഞ്ചോല ഖത്തീബ് ബാവ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്യും. ആത്മീയ ബദർ മജ്ലിസിന്റെ വാർഷികോദ്ഘാടനം ശനിയാഴ്ച രാവിലെ 9-ന് പുന്നഞ്ചോല ഖത്തീബ് ബാവ മുസ്ലിയാർ നിർവഹിക്കും. ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി അധ്യക്ഷനാകും. മുനീർ ഹുദവി വിളയിൽ മുഖ്യപ്രഭാഷണം നടത്തും. ട്രസ്റ്റ് ഡയറക്ടർ സിറാജുദ്ദീൻ നിസാമി ബദർ സദസ്സിന് നേതൃത്വം നൽകും. സയ്യിദ് ഹബീബ് കോയ തങ്ങൾ പ്രാർത്ഥന നിർവഹിക്കും. മുസ്തഫ നദ്വി എടയൂർ, മുഹമ്മദ് ഫൈസി അത്തിപ്പറ്റ എന്നിവർ സംബന്ധിക്കും. വൈകിട്ട് 4-ന് നടക്കുന്ന സമാപന സമ്മേളനം അത്തിപ്പറ്റ മുദരിസ് യു കുഞ്ഞാലു ബാഖവി ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് ശിഹാബുദ്ദീൻ തങ്ങൾ അധ്യക്ഷനാകും. മുല്ലക്കോയ തങ്ങൾ അത്തിപ്പറ്റ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകും. അബ്ദുൾ വാഹിദ് മുസ്ലിയാർ അത്തിപ്പറ്റ, വി മുഹമ്മദ് ബാഖവി അത്തിപ്പറ്റ, അഡ്വക്കേറ്റ് റഷീദ് സഖാഫി പുന്നത്തല, കുഞ്ഞി മുഹമ്മദ് ഫൈസി കാളിക്കാവ്, റാഫി കിഴിശ്ശേരി, അബ്ദുള്ള മുസ്ലിയാർ വെങ്ങാട്, PTM Ali Baqavi Chempulangad, CP Abdu Haji, Moideenkutty Musliyar Muttikkal, Asainar Musliyar Valiyakunnu എന്നിവർ സംബന്ധിക്കും. തുടർന്ന് ഖുറാൻ ഹിസ്ബ് പൂർത്തിയാക്കിയ സ്ത്രീകൾക്കുള്ള സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യും. ശിഹാബുദ്ദീൻ തങ്ങൾ മുതുതല സർട്ടിഫിക്കറ്റുകൾ കൈമാറും. സിറാജുദ്ദീൻ നിസാമി അത്തിപ്പറ്റ സ്വാഗതവും നാസർ മുസ്ലിയാർ അത്തിപ്പറ്റ നന്ദിയും പറയും. ശേഷം ഡോക്ടർ കോയ കാപ്പാട് നേതൃത്വം നൽകുന്ന റിഫായി കുത്തുറാത്തീബും നടക്കും.
അത്തിപ്പറ്റ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹുബ്ബുൽ മദീന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന ബദരിയത്തുൽ മങ്കൂസിയ അഥവാ മജ്ലിസുന്നൂർ എന്നറിയപ്പെടുന്ന ആത്മീയ ബദർ മജ്ലിസിൻ്റെ ഒന്നാം വാർഷിക മഹാസമ്മേളനം ഇൻഷാ അള്ളാഹ് മറ്റന്നാൾ അഥവാ 12/7/2025 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ സംഘത്തിൻ്റെ ചെയർമാൻ സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി മുതുതല അവരുടെ മഹനീയ നേതൃത്വത്തിൽ ഇൻഷാ അള്ളാഹ് ആരംഭിക്കുകയാണ്. മജ്ലിസുന്നൂറിൻ്റെ ശേഷം പിന്നീട് മുനീർ ഹുദവി വിളയിൽ ഉസ്താദ് അവറുകൾ സാരസമ്പൂർണമായ പ്രസംഗത്തിന് മതപഠന ക്ലാസ്സിനും നേതൃത്വം നൽകി. പിന്നീട് ഉച്ചയോടുകൂടി ആ സെക്ഷൻ പൂർത്തിയാവുകയും വൈകുന്നേരം നടക്കുന്ന മഹാസമ്മേളനത്തിൽ സമാപന സമ്മേളനത്തിൽ അത്തിപ്പറ്റ മുദരിസ് യു കുഞ്ഞാൽ ഉസ്താദ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നു. തുടർന്ന് ഹുബ്ബുൽ മദീന ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിൽ നടത്തപ്പെടുന്ന വനിതകൾക്കുള്ള ഓൺലൈൻ ഖുർആൻ അക്കാദമിയുടെ പഠനം പൂർത്തിയായ വനിതകൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണവും ശേഷം കോയ കാപ്പാട് അവതരിപ്പിക്കുന്ന മഹത്തായ രിഫായി കുത്തറാത്തീബും നടക്കുകയാണ്. വരുന്ന എല്ലാ ആളുകൾക്കും, സംബന്ധിക്കുന്ന മുഴുവൻ ആളുകൾക്കും അന്നദാനവും മറ്റു പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ ആളുകളെയും ആ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സ്നേഹോഷ്മളമായി ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്.
ട്രസ്റ്റ് ചെയർമാൻ സയ്യിദ് ശിഹാബുദ്ദീൻ ബുഖാരി മുതുതല, ഡയറക്ടർ സിറാജുദ്ദീൻ നിസാമി അത്തിപ്പറ്റ, ട്രഷറർ ഇബ്രാഹിം റഹ്മ വളാഞ്ചേരി, നാസർ മുസ്ലിയർ അത്തിപ്പറ്റ, സലാം വെണ്ടല്ലൂർ, മുജീബ് ലത്തീഫി അത്തിപ്പറ്റ എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Valanchery.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery.
ഉം?
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.